ഹലോ, ഇന്ന് രാവിലെ വീട്ടിൻ്റെ അടുത്തുള്ള വാഴത്തോപ്പിൽ നിന്ന് ഒരു വാഴത്തട നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാഴത്തട വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? ഫസ്റ്റ് ലെയർ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം അതിനുള്ളിലുള്ള തടയാണ് ഞാൻ തോരനായിട്ട് എടുത്തിട്ടുള്ളത്. പൊതുവേ വാഴത്തോപ്പൊക്കെ ഉള്ളവരുടെ വീട്ടിലൊക്കെ വാഴത്തടയൊക്കെ വളരെ സുലഭമായി കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ഡാർക്ക് ഷെയ്ഡുണ്ട്. അതിനെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് റൗണ്ട് ചെയ്ത് നമുക്ക് അരിഞ്ഞെടുക്കാം. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വേണം നമ്മൾ ഈ തോരന് അരിയാനായിട്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, വലുതായിട്ട് അരിയാൻ ഇഷ്ടമുള്ളവരും ചെറുതായിട്ട് അരിയുന്നവരും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് വലകൾ കെട്ടി നിൽക്കും. നമ്മൾ ആ വലയെല്ലാം റൗണ്ട് ചെയ്തിങ്ങനെ എടുത്ത് മാറ്റേണ്ടതാണ്. മാറ്റിയിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. അതിന് കുറച്ച് സമയമെടുക്കും കേട്ടോ. ഒരുപാട് കറയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് നേരം ഇത് വെള്ളത്തിലിട്ട് വെക്കണം. ഞാനും കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കുക്ക് ചെയ്യാനായിട്ട് എടുത്തത്. ഒരുപാട് വൈറ്റമിൻസ് കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് ഈ വാഴത്തട. ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങാനായിട്ട് നല്ല റേറ്റാണ്. അപ്പോൾ ഞാൻ എന്താ റൗണ്ട് ചെയ്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് തോരന് വേണ്ടി കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ തോരന് വേണ്ടി കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് കറയുണ്ടെന്ന് തോന്നിയാൽ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക. കുട്ടികൾക്കൊക്കെ എന്തുകൊണ്ടും വളരെ ബെസ്റ്റായിട്ടുള്ളൊരു തോരനാണ് കേട്ടോ ഈ വാഴത്തട തോരൻ. വാഴത്തട, വാഴപ്പിണ്ടി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ ഇതിനെ പറയാറുണ്ട്. ഇത് അരിഞ്ഞെടുക്കുമ്പോൾ ചിലപ്പോൾ കളറിന് ചെറിയ ഷെയ്ഡൊക്കെ മാറി വരും. വൈറ്റൊക്കെ മാറി ചെറിയൊരു ബ്രൗൺ കളറാക്കി മാറും. അതൊന്നും കുഴപ്പമില്ല, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ നമ്മളിതാ തോരനൊക്കെ അരിഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്ക് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ അര കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ജീരകവും ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ആഡ് ചെയ്തു. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. മിക്സിയിലടിക്കുമ്പോൾ അറിയാമല്ലോ, ഒരുപാട് നമ്മൾ മിക്സായി പോയി തീരെ തിന്നാവാത്ത രീതിയിൽ വേണം നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനും ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതാ മുളകും കടുകും കറിവേപ്പിലയും കൂടെ ഇട്ട് അതിനെ ഒന്ന് കടുവറുത്തെടുക്കാം. കടുവറുത്തെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന, കഴുകി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴത്തട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വാഴത്തട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളെപ്പോഴും ഇത് വേവിക്കാനായിട്ട് കേട്ടോ.
ഇളക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് ആവശ്യമായ ഉപ്പ് കൂടി അതിലേക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി എടുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് വെന്ത് നമുക്ക് കിട്ടും. വെന്ത് കിട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പ് കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഒരുവിധം വേവായിട്ടുണ്ട്. എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഈ തോരനൊക്കെ ഇളക്കാനായിട്ട്, എന്നാലേ അടിയിൽ പിടിക്കാതിരിക്കുള്ളൂ. അപ്പോൾ ഇത് അരപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പ് കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തോരൻ റെഡിയായി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം നമ്മളിനി സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ബൗളിലേക്ക് തോരനെ മാറ്റാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ തോരൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോയുമായി കാണാം. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.